ധനുവച്ചപുരം വൈദ്യൻ വിളാകത്ത് വീട്ടിൽ ഒറ്റയ്ക്ക് താമസിച്ച സെലീനാമ്മ എന്ന എഴുപത്തിയഞ്ചുകാരിയെ ജനുവരി പതിനേഴിനാണ് വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹം മണിവിള പള്ളി സെമിത്തേരിയിൽ അടക്കിയ ശേഷമാണ് മകൻ രാജുവിന് മരണത്തിൽ സംശയങ്ങൾ ഉയർന്നത്. അമ്മയുടെ ശരീരത്തിൽ നിന്ന് ലഭിച്ച ആഭരണത്തിൽ മുക്കുപണ്ടം എങ്ങനെ വന്നു? ഒപ്പം മരണശേഷം സെലീനയെ കുളിപ്പിച്ച സ്ത്രീകൾ ശരീരത്തിൽ ചില പാടുകൾ കണ്ടതായി പറഞ്ഞു. ഇതോടെയാണ് മകൻ പാറശാല പോലീസിൽ അന്വേഷണം ആവശ്യപ്പെട്ട് പരാതി നൽകിയത്. ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശപ്രകാരം ഇന്ന് പള്ളിക്കല്ലറ പൊളിച്ച് സെലീനമ്മയുടെ മൃതദേഹം രാവിലെ പതിനൊന്നരയോടെ പുറത്തെടുത്തു. ഇൻക്വസ്റ്റ് നടത്തി. തുടർന്ന് പോസ്റ്റ്മോർട്ടവും. പ്രാഥമിക പരിശോധനയിൽ അസ്വാഭാവികതയില്ലെന്ന് നെയ്യാറ്റിൻകര ഡിവൈഎസ്പി Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
ഇപ്പോൾ ഓൺഗോയിങ് ആണ്, ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായി. അസ്വാഭാവികമായിട്ടൊന്നും ഇതുവരെ നമുക്ക് ഒന്നും പറയാറായിട്ടില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മാത്രമേ വന്നിട്ട് മാത്രമേ പിന്നെ എന്തെങ്കിലും പറയാൻ പറ്റൂ.
എന്നാൽ മകന്റെയും നാട്ടുകാരുടെയും സംശയങ്ങൾക്ക് കാരണങ്ങളുണ്ട്. സെലീനാമ്മയുടെ ശരീരത്തിലും വീട്ടിലും സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടായിരുന്നു. ഇതിൽ സെലീനാമ്മ അണിഞ്ഞിരുന്ന മാല മുക്കുപണ്ടമാണെന്ന് മകൻ രാജു അറിഞ്ഞത് മരണാനന്തര ചടങ്ങുകൾക്ക് പണം കണ്ടെത്താനായി ഇവ പണയം വച്ചപ്പോഴാണ്. അമ്മ ജനുവരി മാസത്തിൽ പ്രമുഖ ജ്വല്ലറിയിൽ നിന്ന് പഴയ സ്വർണ്ണമാല മാറ്റി കൂടിയ പവനുള്ള മാല വാങ്ങിയെന്നും ഇതിന് തെളിവായി ബില്ലുകളുണ്ടെന്നും രാജു പറയുന്നു.
നമ്മളെ അമ്മയുടെ ദേഹത്തുണ്ടായിരുന്നത് ഒരു രണ്ട് കമ്മൽ, രണ്ട് ഇയർ ചെയിന്, ഒരു വള, ഒരു മാല. ഇതിലെ മാല മാത്രമാണ് മുക്കുപണ്ടം, ബാക്കിയെല്ലാം സ്വർണ്ണങ്ങളായിരുന്നു. അപ്പോൾ ഒരു ഒന്നര പവൻ്റെ മാലയാണ് അമ്മയിൽ ഉണ്ടായിരുന്നത്. ഇത് വിറ്റിട്ട് ബാക്കി കാശും കൂടെ കൊടുത്താണ് മൂന്ന് പവൻ തികച്ച് വാങ്ങിച്ചതെന്നാണ് എൻ്റെ ബില്ലൊക്കെ ഉണ്ട്.
അപ്പോൾ വാങ്ങിയ സ്വർണ്ണമാല എവിടെയെന്ന ചോദ്യം മരണത്തിനുള്ള ദുരൂഹതയായി ഉയർന്നിരിക്കുകയാണ്. പാറശാല താലൂക്ക് ആശുപത്രിയിലെ മുൻ ജീവനക്കാരിയായിരുന്നു സെലീനാമ്മ. ഇവർ പണം പലിശയ്ക്ക് കൊടുക്കാറുണ്ടായിരുന്നുവെന്ന് അയൽവാസികൾ പറയുന്നു.
മൂന്ന് കൊല്ലമായി അവിടെ വന്ന് വസ്തു വാങ്ങിച്ച് വീട് വെച്ച് താമസിക്കുന്നവരാണ് സെലീനമ്മ. പലിശ കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഒരാൾ വന്നിട്ട് ഇപ്പോൾ പതിനായിരം രൂപയായിട്ട് അവർ കൊടുക്കും. ഇത്ര രണ്ട് പലിശയ്ക്കോ മൂന്ന് പലിശയ്ക്കോ മാസം ആകുമ്പം കൊടുത്തില്ലെങ്കിൽ പിന്നെ ഫോൺ വിളിയാണ്, അല്ല വേറെ ഒരു കുഴപ്പമില്ല.
ഇത്തരം സാമ്പത്തിക ഇടപാടുകൾ കൂടി ഉന്നയിക്കപ്പെട്ട സാഹചര്യത്തിൽ മകന്റെ സംശയങ്ങൾക്ക് കഴമ്പുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ തുടരന്വേഷണത്തിൽ നിർണായകമാകും. Mathrubhumi News, Thiruvananthapuram.